ഞാൻ അവരുടെ ഡ്രൈവറാ ഞാൻ അക്കൗണ്ടന്റാ ശങ്കരക്കുറുപ്പ് എനിക്ക് ഇവരുടെ കല്യാണം കഴിഞ്ഞാണോ കല്യാണം പതിനാലാം തീയതി എന്നാ പറഞ്ഞേ ഇന്ന് തീയതി പതിനെട്ടായില്ലേ അപ്പൊ കഴിഞ്ഞു കാണും എന്നാ കഴിഞ്ഞു ഹസ്ബൻഡ് എന്നുള്ള കോളത്തിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒപ്പിട്ടിരിക്കുന്നെ ഒന്ന് ചിന്തിക്കാൻ ചന്ദ്ര കുഞ്ഞിന്റെ അല്ല ചേട്ടാ പറയാറായിട്ടില്ല കൈയും ഒക്കെ തളർന്നിരിക്കുക എന്റെ ഭഗവതി കോടിക്കണക്കിന് സ്വത്തിന്റെ ഒരേ ഒരു അവകാശിയാ അതെ നേരത്തെ ആലോചിക്കണമായിരുന്നു കോട്ടപ്പുറത്ത് കഴിഞ്ഞ ആ കുടുംബത്തിലെ അതിനെ ഇങ്ങോട്ട് സാറേ വർമ്മസാറിൻ്റെ ബിസിനസ് മുഴുവനും മോളെ ഏൽപ്പിക്കണമെന്നായിരുന്നു ഇവിടെ അല്ലേ എൻ്റെ ഓഫീസ് ഇവിടെയാണെങ്കിൽ വലിയൊരു ഗസ്റ്റ് ഹൗസ് ഒഴിഞ്ഞെടുക്കാൻ അവിടെ താമസിച്ചുകൊണ്ട് ബിസിനസ് പഠിക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചു മാനേജിംഗ് ഡയറക്ടറായിട്ട് ഇങ്ങോട്ട് അയച്ചു ഇവിടെ വന്ന് ഈ നസ്രാനി ചക്കരെ അങ്ങ് പ്രേമിച്ചു കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ വർമ്മസാറും കുടുംബവും അവനെ പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു മോളിയില്ല എന്ന് വരെ പറഞ്ഞു പിന്നെ എന്തിനാ എല്ലാരും കൂടി ഇങ്ങോട്ട് താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും അങ്ങനെയല്ലേ ഞങ്ങൾ ആ കുഞ്ഞിനെ വളർത്തിയത് ഇങ്ങനെ കിടക്കുന്നു കേട്ടാൽ എങ്ങനെയാ ഉള്ളു പെടക്കാണ്ടിരിക്കുക വർമ്മസാരന്റെ കാര്യം പേടിക്കാനൊന്നുമില്ല ചോക്കും കുറ്റബോധ വീണു പോയതാ പ്രഷർ വളരെ കൂടുതലാ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നോർമലാകും അതുവരെ വളരെ സൂക്ഷിക്കണം മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാകുന്ന നിങ്ങൾ വേണം നോക്കാൻ എവിടെയായിരുന്നു രാത്രി മുഴുവൻ ഇന്നലെ രാത്രി പാതി ചത്തോടി ശവത്തിനെ നാട്ടുകൂടെ എന്നെ മടിയോട്ട് വെച്ചില്ലേ അവളെ താഴ്ച പിടിച്ചോണ്ട് ഞാൻ ആശുപത്രിയിലോട്ട് തന്നു അവിടെ കുറെ പണ്ടാരങ്ങൾ എന്നെ പിടിച്ച് വിളിച്ച് ആശുപത്രിയിലോട്ട് കയറ്റി എന്നിട്ട് ഏതാണ്ട് ചവർ പേപ്പറിലെ കൊപ്പടാൻ പറഞ്ഞു ആ വെപ്രാണത്തിന് ഞാൻ അവര് പറയുന്നിടത്താൻ കൊപ്പിട്ടു അതോടെ ഞാൻ അവളുടെ നായരുമായി എന്നിട്ട് ഈ പെട്ടി എന്റെ തലയിലോട്ട് വെച്ച് എന്നിട്ട് അവിടെ കുത്തിരിക്കാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഇതുകൊണ്ട് രക്ഷപ്പെടാന്ന് ചോദിച്ചപ്പോൾ നിന്റെ മുടിഞ്ഞ മാമ ഒലക്കയുടെ മൂടും അന്വേഷിച്ചോണ്ട് പോലീസ് നേരത്തെ അവടെ കളഞ്ഞു നടക്കുന്നു ഇനി അയാളുടെ കണ്ണിപ്പെട്ടിട്ട് പുലി പാലാക്കണ്ടെന്ന് കരുതി നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഈ പെട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഞാൻ അവിടെ ഇരിക്കുക നേരം വെളുത്തപ്പോ അവളുടെ തന്നെ കുറെ ആൾക്കാർ ഒരു പട പോലെ അലറി വിളിച്ചോണ്ട് ആശുപത്രിയിലോട്ട് വന്നു ആ തന്ത എന്നെ കണ്ടത് അലച്ചുകെല്ലാം എന്റെ കാലുട്ടും പിന്നെ അവിടെ തലേയും കുത്തി താഴെ ഇട്ടും ഒരു സൈഡിലെ പെണ്ണും അവസാനത്തെ വില വലിച്ചോണ്ട് തന്ത അപ്പുറത്തും ആ തക്കെ ഞാൻ പെട്ടി ചാടി പെട്ടിയെടുത്തോണ്ടെങ്കിൽ അവളേതാണ്ട് കോഴിഞ്ഞാ പറഞ്ഞ അതിനകത്ത് എത്ര രൂപ എനിക്കറ ചെറുതാണെങ്കിലും വിലയുള്ള പെട്ടിയാ കാണാണ്ടിരിക്കില്ല നിനക്ക് എന്റെ പേരറിയോ അപ്പൊ കൂട്ടാന് അത് പണ്ട് ഇപ്പൊ ആൽഫിഫി അതിൻ്റെ പേരല്ലേ അല്ല അത് അതെ കുൽഫി ഇത് ആൽഫി ആൽഫ്രഡ് ഫെർണാണ്ടസ് ആ പെണ്ണ് തന്തയായിട്ട് പിണങ്ങിട്ട് പ്രേമിച്ച് കെട്ടിയവന്റെ പേര് അപ്പൊ അവനോട് പോയി ഈയിടെ അവനെ ആരും കണ്ടിട്ടില്ല അതല്ലേ എല്ലാരും കൂടെ എന്നെ പിടിച്ച് അവനാക്കിയത് എന്നാലും അവനോട് പോയി ഈടെ ആരും കണ്ടിട്ടില്ലെന്ന് ഈ പെണ്ണ് മാത്രമേ കണ്ടിട്ടുള്ളൂ അവളെ കണ്ണും മൂക്കം തളന്ന് നടക്കുന്ന വാതമൊന്നും മിണ്ടാൻ കഴിയുന്നില്ല എന്റെ ഗതികളല്ല എന്ത് പറയ എന്നാലും അവനവിടെ പോയി അവനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാ പറഞ്ഞു വലിയ പെട്ടിക്കൊരു ചെറിയ പെട്ടി പെട്ടിയല്ലട കമ്പ്യൂട്ടർ എത്രയുണ്ട് ആയിരത്തി ഒരുന്നൂറ് പിന്നീട് ഇരുപത് അത്രേ ഉള്ളൂ നിന്റെ അത്യാഥിണ്ടപ്പോ ഞാൻ വിചാരിച്ചു അത്രയെങ്കിലും ഉണ്ടല്ലോ ആ പോ ചേട്ടനാ ഇരിക്കണം ഇരിക്കണം

ഞാനില്ല ഞാൻ സത്യം തുറന്ന് പറയാൻ പോവാ അങ്ങനെ തുറന്ന് പറയാൻ വരട്ടെ നമുക്ക് ആശുപത്രിയിൽ പോയിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം എന്നിട്ട് മതി സത്യം തുറന്ന് സത്യം തുറന്ന് തുടരാൻ പോവാം ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന വഴികൾ വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം ആ വഴി കൂടെ പോയിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ഈ വഴിയിലാണെങ്കിൽ പിന്നെ നമ്മൾ ഏത് വഴിയിലായി പോവും പോയി നോക്കണോ ഈ ബൈക്ക് പിടിക്കാൻ മാർവാടികളുടെ ഗുണ്ടകൾ വല്ലതെന്ന് കാലത്ത് നീ വരുന്നതിന് കുറച്ചു മുമ്പ് നിന്നെ അന്വേഷിച്ചു ഞാൻ പറഞ്ഞു നീ ഇപ്പൊ അവിടെയല്ലേ താമസം പറയാം ചോദിക്കാൻ കണ്ട കോളിന് കുറെ കാലം കിടക്കണ്ടതാ ആരെയും വെറുപ്പിക്കണ്ട ബാഗിനകത്ത് മൂടി വെക്കാനല്ല കാശും തന്ന് തന്നെ കണക്കപ്പിള്ളാന്ന് പറഞ്ഞ് ഇവിടെ കുത്തി നിർത്തിരിക്കാനത്തെ പണിക്കാരെ ആരെന്ത് ചോദിച്ചാലും അത് അങ്ങോട്ട് അയ്യോ എവിടക്കാ പോണേന്ന് വെച്ചാ പറഞ്ഞിട്ട് പോണ്ടേ ഫോൺ നമ്പറും ഇല്ല അഡ്രസ്സും ഇല്ല എന്താ കാര്യം ബോധം വന്നപ്പോ മുതൽ നിലവിളിക്കണം ഒരച്ഛന്റെ വിഷമം മനസ്സിലാക്കണം പറയുന്നത് കേൾക്കല്ലാതെ മറിച്ചൊന്നും പറഞ്ഞു അങ്ങേരെ വിഷമിപ്പിക്കരുത് ഞാൻ പുണ്യം കിട്ടും വാ വാ കണ്ണേ പൊന്നെ എന്ന് പറഞ്ഞ് വളർത്തിയ കുഞ്ഞാണ് ഇപ്പൊ കിടക്കണം കിടപ്പ് കണ്ടില്ലേ ഡോക്ടർ പറഞ്ഞു നീ വേണം അവളെ രക്ഷിക്കാനെന്ന് എന്റെ മോളെ കൈവിട്ടരുത് ഒന്ന് പറയൂ ഇരവി എന്നോട് മാപ്പാക്കണമെന്ന് പറയൂ പിണക്കവും പരിഭവും ഒന്നുമില്ലെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു എല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കിച്ചോളാം വർമ്മ വർമ്മസാറ് വെറുതെ വിഷമിച്ച് പ്രഷർ കൂട്ടണ്ടേറു രാജ്യ പറഞ്ഞോടൊ നൂറ് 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 നൂറോ ഇരുന്നൂറ് തരാം അവിടെ ചെന്ന് കംപ്ലൈന്റ് പറഞ്ഞോ നന്ദി എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു എന്ത് കാര്യം ചന്ദ്രക്ക് രാവിലെ ബോധം തെളിഞ്ഞത് എല്ലാം കാണാം എല്ലാം കേൾക്കാം എല്ലാം മനസ്സിലാക്കാം പക്ഷെ സംസാരിക്കാൻ കഴിയില്ല കഴുത്തിന് താഴെ ആകെ തളർന്നിരിക്കുക ഒരു സ്ട്രേഞ്ച് കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത് പക്ഷെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് രോഗിയുടെ മനക്കരുത്താണ് ഇവിടെ പ്രധാനം ഒരു മിറക്കൽ സംഭവിച്ചാൽ നാളെ തന്നെ എഴുന്നേറ്റ് നടന്നു എന്ന് വരാം ചിലപ്പോ നാല് വർഷമായി എന്നും വരാം എല്ലാം തന്റെ കയ്യിലാണ് ജീവിക്കണമെന്ന മോഹം എത്രയും കൂടുന്നോ അത്രയും പെട്ടെന്ന് ചന്ദ്രിക സുഖം പ്രാപിക്കും ആ മോഹം ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് എല്ലാവരുടെയും ഒരേ ഒരു പ്രതീക്ഷ എനിക്കൊരു കാര്യം പറയാനുണ്ട് എല്ലാരും കൂടെ എന്നെ തെറ്റി ഞാൻ പി സത്യപാൽ അമ്മാവനാണ് ഇതെന്റെ പെങ്ങളുടെ ഭർത്താവ് അഡ്വക്കേറ്റ് വേണു പാലക്കാട് ക്രിമിനൽ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞോ അപ്പൊ ഇതുപോലൊരു കേസ് അല്ല ഇതുപോലല്ല ഈയിടെ രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്കയുടെ ഭർത്താവെന്ന് പറഞ്ഞുകൊണ്ട് വരുത്താൻ ഹൈദരാബാദിൽ നിന്ന് ചെന്നില്ലേ ആഹ് കോടതിയിൽ വരാൻ പ്രിയങ്കയെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞില്ലേ എന്നിട്ട് അവന്റെ ഗതി എന്തായി അഞ്ചു വർഷം തടവും പതിനായിരം രൂപ പേഴേ

ആ പെണ്ണിനെപ്പറ്റി കാര്യമായിട്ട് ആർക്കൊന്നും അറിഞ്ഞുകൂടാ ആൽഫി എന്നുള്ളൊരു പേരല്ലാതെ അവരുടെ ഉമ്മയർ ബാപ്പിയാർ കറുപ്പോ വെളുപ്പോ വീടേത് കൂടെ ഒന്നും ഒരുത്തനും അറിഞ്ഞുകൂടാ പതിനാലാം തീയതി രജിസ്റ്റർ കച്ചേരിയിൽ ഓൻ ഇവിടെ നിൽക്കാതെ കഴിച്ചിട്ടുണ്ട് നമ്മൾ ഇവിടെ ചുറ്റിപ്പറ്റി ഇന്നിട്ട് എങ്ങനെങ്കിലും ഓളെ ഒപ്പം എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ചാൽ മതി ഇരുപത്തി മൂന്ന് ലക്ഷം നമ്മളെ കീശ കിടക്കും കിടക്കുമോനെ ഓക്ക് വായി തുറക്കാൻ പറ്റാത്തടത്തോളം കാലം ഒപ്പം അതല്ലാന്ന് നോക്ക് പറയാൻ പറ്റൂലല്ലോ അതോടെ നമ്മളെല്ലാം തീരും തീരുമോനെ പിന്നെ ആ കുള്ളം തടിയനില്ലേ കഷണ്ടി ചെവി പൂടാ അവൻ അയാള് വെറും ഡ്രൈവർ അല്ല വർമ്മ കഴിഞ്ഞാ പിന്നെ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മഴക്ക അയാളെ കയ്യിൽ എടുത്ത ഓളെ ഒപ്പി നമുക്ക് കണ്ടുപിടിക്കാ ഒന്നും നീ പടച്ചോനെ കണ്ടിട്ടുണ്ടാ ഇല്ല കണ്ടിരുന്നെങ്കി ഒന്ന് ചോദിക്കായിരുന്നു എന്തിനാ ഇങ്ങനെ എന്നെ പടച്ചുവിട്ടതെന്ന് പടച്ചോനെ നമ്മൾ കണ്ടിട്ടുണ്ട് എവിടെ വെച്ച് പലയിടത്തും വെച്ച് പല രൂപത്തിൽ ഒരിക്കല് ബസ്സിൽ ടിക്കറ്റ് എടുക്കാൻ ഇരുപത് പൈസ കുറവായപ്പോ സ്കൂളിൽ പഠിപ്പിച്ച പണിക്കരമാ രൂപത്തിൽ വന്ന് ഇരുപത് പൈസ തന്ന് പിന്നൊരിക്കൽ എടപ്പള്ളി പെരുന്നാളിന് കാശില്ലാണ്ട് വിശന്ന് വലഞ്ഞപ്പോ ഒരു ദുബായിക്കാരന്റെ രൂപത്തിൽ വന്ന് ബിരിയാണി വാങ്ങി തന്നു അങ്ങനെ കഷ്ടപ്പെടുന്ന ഞമ്മളെ മുമ്പിൽ പല രൂപത്തിലാണ് പടച്ചോൻ വരിക ഇപ്പൊ ഈ ചന്ദ്ര എന്ന് പറയുന്ന പെണ്ണിന്റെ രൂപത്തിലാണ് വന്നിരിക്കുന്നത് എന്ന് വെച്ചോളി ഞമ്മള് പാതി പടച്ചോൻ പാതി എന്നാ പടച്ചോന്റെ പാതി പടച്ചോൻ ചെയ്തു ഞമ്മളെ പാതി ഞമ്മള് ചെയ്യണം നീ ചെകുത്താനെ കണ്ടിട്ടുണ്ടാ ഉണ്ടല്ലോ ഞമ്മളെ മാമ അതൊക്കെ കുഞ്ഞു ചെകുത്താൻ വലിയ മലയിടത്തര ഉള്ളതുണ്ട് അതായിട്ടായിരിക്കും ചിലപ്പോ ഒറിജിനൽ ആൽഫി വരുന്നത് അപ്പൊ പഠിച്ചോനും കാണൂല ആരും കാണൂല ഞാൻ കയ്യും കാലം ഇട്ട് അടിക്കേണ്ടി വരും ഓരോ പുലിപാലും കൊണ്ടുവന്നിരിക്കുന്നു ഒരു കാര്യം മറക്കല്ലേ ആകെ മുങ്ങി നിക്ക നമ്മള് നൂറെ എനിക്ക് ആ പെൺകുച്ചിന്റെ കിടപ്പ് കണ്ടിട്ട് തട്ടിപ്പ് കാണിക്കാൻ തോന്നുന്നില്ല ഓ അതാണ് എനിക്ക് വിഷമം നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന നിന്റെ അച്ഛനെയും പെങ്ങളെ ആലോചിച്ചിട്ട് എനിക്ക് വിഷമമില്ല എപ്പോഴോ കുറെ ഐസ് മുട്ടായി വാങ്ങിച്ചു തന്നും പറഞ്ഞിട്ട് അതിന്റെ നന്ദി കാണിക്കാൻ വേണ്ടി നിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ച എന്റെ ഇപ്പോഴത്തെ സ്ഥിതി ആലോചിച്ചിട്ട് എനിക്ക് വിഷമില്ല എങ്ങാണ്ടെന്ന് വന്ന ഒരു പൂത്ത കാശുകാരി പെണ്ണിന്റെ കിടപ്പ് കണ്ടപ്പോ നിന്റെ ചങ്ക് നന്ദേ നമ്മളെ നമ്മളെ പെണ്ണിനെയും മാമാനെയും പറ്റിച്ചപ്പോ ഇല്ലാതിരുന്ന നിന്റെ ഈ വിഷമം ഇപ്പൊ ഞമ്മളെ കാണിക്കാനുള്ളതല്ലേ ഇരുപത്തിമൂന്ന് ലക്ഷം ഒറ്റക്കടിച്ച് മുങ്ങാനുള്ള പരിപാടി അത് പറഞ്ഞാ മതി എനിക്കിന്റെ കാശ് വേണ്ട നീ വലിയ പണക്കാരനാവുമ്പോ മാമേന്റെ പൈസ കൊടുത്തില്ലെങ്കിൽ ആ പാവം മൈമുനേന്റെ മൂവായിരം റുട്ടിയെങ്കിലും കൊടുത്തേക്കണം എനിക്ക് അവളെ കിട്ടിയിട്ടില്ലെങ്കിൽ സാരമില്ല ആ പാവത്തിനെ പറ്റിച്ചാൽ നീ ഒരു കാലത്തും കടം പിടിക്കില്ല ഞാനും നീയായിട്ട് നീ ഒരു ബന്ധമില്ല